ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow planter എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഏറ്റവും സന്തോഷമുള്ള ഒരു മൂമെൻ്റാണ്. കാരണം എൻ്റെ അടുക്കളത്തോട്ടത്തിൽ കുറച്ച് വെജിറ്റബിൾസ് ഞാൻ ഹാർവെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ മൊത്തത്തിൽ എടുക്കുക എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുമ്പോൾ എനിക്ക് പറിക്കാൻ കണക്കായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസവും ഓരോന്ന് അങ്ങനെ തോരനായിട്ടും വിഴുക്കിനായിരുന്നാലും അവിയലിനായിരുന്നാലും സാമ്പാറായിരുന്നാലും ശരി, അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് പോയി പറിക്കുക, അത് കറി വയ്ക്കുക, അതിന് ടേസ്റ്റ് പ്രത്യേകമാണ് കേട്ടോ. അപ്പോൾ ചിലർ വീഡിയോയ്ക്ക് വേണ്ടിയാണോ അങ്ങനെ എടുക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. വല്ല ഓണമോ വേറെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെയൊക്കെ എടുക്കാവൂ കേട്ടോ. പിന്നെ വീട്ടിലെ ആൾക്കാർ കൂടുതലുണ്ടാവണം. അപ്പോൾ ഇത് വെണ്ടയ്ക്കയാണേ. പക്ഷേ എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇത് മുറ്റിപ്പോയെന്ന്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അത് ഇനിയും നിർത്തിയിരുന്നാൽ വലുതാവേ. അപ്പോൾ ഇത് എന്ത് വെണ്ടയ്ക്കയാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. കുഴിപ്പള്ളത്തുനിന്ന് വാങ്ങിയതാണേ, തൈയാണ് വാങ്ങി വെച്ചത്. അപ്പോൾ അതിലാണ് ആദ്യം വന്നത്. അപ്പോൾ ഒന്നും സംഭവിച്ചില്ല, നല്ല വെണ്ടയ്ക്കയായിരുന്നു. ഇനിയും വേണമെങ്കിൽ നിർത്തിയാൽ വലുതാവും, പക്ഷേ ഞാൻ റിസ്ക് എടുത്തില്ല. ഇത് അവരക്കയാണ് കേട്ടോ. അവരക്ക അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നിർത്തിയിരിക്കാൻ പാടില്ല കേട്ടോ. അപ്പോഴാണ് അതിനൊരു കയ്പ്പ് അടിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പത്തിന് ഈ അവരക്ക മാത്രമായിട്ട് വെക്കുമ്പോൾ ചെറിയൊരു കയ്പ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയുമോ, ഒരു ക്യാരറ്റോ അല്ലെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങോ സവാള ഇതൊക്കെ ഇട്ട് ഒന്ന് തോരൻ വെക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കും. തേങ്ങ ചേർക്കണം കേട്ടോ പ്രത്യേകം. അപ്പോൾ ഇത് ഞാൻ വെണ്ടയ്ക്ക മെഴുക്കിനും അവരയ്ക്ക തോരൻ വെക്കാനാണ് എടുത്തത്. അപ്പോൾ തക്കാളിയൊക്കെ നിൽപ്പുണ്ട്, അതുപോലെ വള്ളിപ്പയറുണ്ട്, ചീരയുണ്ട്. ഇതൊക്കെ ഞാൻ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടാൻ ശ്രമിക്കാമേ. അല്ലാതെ ഇത് മൊത്തമായിട്ട് എനിക്ക് ഹാർവെസ്റ്റ് ചെയ്തിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കുന്നത് അത്ര നല്ല കാര്യമല്ല, ആരോഗ്യമായിട്ടുള്ള കാര്യം. നമുക്ക് നല്ല ആരോഗ്യമുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, അപ്പോഴപ്പോഴായിട്ട് ഹാർവെസ്റ്റ് ചെയ്യുക, എടുക്കുക. ഇത് എൻ്റെ ഉള്ളി ചെടിയുടെ ഇലയാണ്. ഉള്ളി ചെടിയുടെ ഇല നമ്മൾ എന്തിനെടുക്കുമെന്ന് വെച്ചാൽ ഈ പ്ലെയിൻ നൂഡിൽസ് ഉണ്ടല്ലോ, ചൈനീസ് നൂഡിൽസ് വാങ്ങി നമ്മൾ ഇത് നൂഡിൽസ് ചെയ്യുമ്പോൾ അതിലിടാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിനും ഈ ഈ ഇല ചെറുതായിട്ട് അരിഞ്ഞിട്ട് മുളകും മുളക് പൊടിയോ പച്ചമുളകോ എന്തെങ്കിലും ഇട്ട് നമ്മൾ ഓംപ്ലേറ്റ് അടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഒത്തിരി ഇഷ്ടമാണ്. വെജിറ്റബിൾ കറിയിലൊക്കെ ഇത് ചെറുതായിട്ട് പിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ചെറിയ ഇലകൾ നിർത്തിയിട്ട് വേണം അത് പറിച്ചെടുക്കാനേ. അങ്ങനെ ഈ ഉള്ളിയുടെ ഇലയും ഞാൻ ഹാർവെസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇന്ന് ദോശയുടെ കൂടെ ഓംപ്ലേറ്റ് ഉണ്ട്, അപ്പോൾ അതിലിടാനായിട്ടാണ് ഞാനിത് പറിച്ചത്. പിന്നെ ബാക്കി വന്നത് ഞാൻ വിഴുക്കിൻ്റെ കൂടെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്, കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഇതൊക്കെ ഇത്രയാണ് ഞാൻ ഹാർവെസ്റ്റ് ചെയ്തത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒരു ചെറിയ അടുക്കള തോട്ടമെങ്കിലും ചെയ്യണം. നമ്മൾ അധ്വാനിച്ച് ചെയ്യുന്നതിന് അതിൻ്റേതായ സന്തോഷമുണ്ട്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ല, അവരുടെ അടുത്ത് കാണിക്കാൻ പോലും അതത്ര വലിയ രീതിയിൽ സന്തോഷം തോന്നില്ല. നമ്മൾ സന്തോഷത്തോടെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ് അല്ലേ? നമ്മുടെ മക്കളുടെയും ഭർത്താവിൻ്റെയൊക്കെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മക്കളോടും ഭർത്താവിനോടും സ്നേഹമുള്ളവരാണെങ്കിൽ വീട്ടമ്മമാർ ഒരു ചെറിയ ഒരു അടുക്കളത്തോട്ടമെങ്കിലും ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ വെണ്ടയ്ക്ക മുറ്റിയിട്ടില്ല എന്ന്. നല്ല വെണ്ടയ്ക്കയാണ് കേട്ടോ, ഒന്നും ചെയ്തില്ല. ഇത് ഞാൻ നടുകെ കീറി വെച്ചിരിക്കുന്നതിൻ്റെ വിത്തുകളുണ്ടോ, ഒന്നുപോലും മുറ്റിയിട്ടില്ല. നല്ല പിഞ്ച് വിത്താണ് കേട്ടോ. ഇത് ഞാൻ വിഴുക്ക് വരുത്തിയതാണ്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, thank you.